നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കരസേനയിൽ അഗ്നിവീർ. Agneepath പദ്ധതി വഴി കരസേന അഗ്നിവീർ ആകാൻ അവസരം. Agniveer general duty, Agniveer technical, Agniveer tradesman, പത്താം ക്ലാസ്, എട്ടാം class pass, Agniveer clerk, store keeper technical വിഭാഗങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ഏപ്രിൽ ഒന്ന് വരെ. അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരം. നാല് വർഷത്തേക്കാണ് നിയമനം. ഓൺലൈൻ പൊതു എഴുത്ത് പരീക്ഷ സി ഇ ജൂണിൽ തുടങ്ങും. തുടർന്ന് റാലിയും കായികക്ഷമത പരീക്ഷയും വൈദ്യ പരിശോധനയും നടത്തും. അപേക്ഷകർ join Indian army dot N I C dot in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് പ്രൊഫൈൽ ഉണ്ടാക്കണം. കേരളത്തിൽ തിരുവനന്തപുരം, കോഴിക്കോട് ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസുകൾക്ക് കീഴിലാണ് തിരഞ്ഞെടുപ്പ്. തീയതികളും വേദിയും പിന്നീട് പ്രഖ്യാപിക്കും. യോഗ്യത, ശാരീരികക്ഷമത പരീക്ഷ തുടങ്ങിയവയുടെ വിശദാംശങ്ങൾ വെബ്സൈറ്റിലെ വിജ്ഞാപനത്തിലുണ്ട്. പ്രായം പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ. രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് ജൂലൈ ഒന്ന് കാലയളവിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത അടിസ്ഥാനമാക്കി ഏതെങ്കിലും രണ്ട് വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കാം. രണ്ട് വിഭാഗങ്ങളുടെയും ഫോമുകൾ വെവ്വേറെ പൂരിപ്പിച്ച് രണ്ട് പൊതുപ്രവേശന പരീക്ഷകൾക്ക് ഹാജരാകണം. അപേക്ഷാഘട്ടത്തിൽ തന്നെ ഉദ്യോഗാർത്ഥി വിഭാഗങ്ങളുടെ മുൻഗണന രേഖപ്പെടുത്തണം. പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് ബോർഡ് പരീക്ഷകളിൽ പങ്കെടുത്ത് ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുന്നവർക്കും മറ്റ് യോഗ്യതകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എങ്കിൽ അപേക്ഷിക്കാനും അർഹതയുണ്ട്. ആനുകൂല്യങ്ങൾ: നാല് വർഷം യഥാക്രമം മുപ്പതിനായിരം, മുപ്പത്തി മൂവായിരം, മുപ്പത്താറായിരത്തി അഞ്ഞൂറ്, നാൽപ്പതിനായിരം രൂപ വീതമാണ് ശമ്പളം. പുറമെ സേനയിലെ സ്ഥിര നിയമനക്കാർക്ക് സമാനമായ റിസ്ക് അലവൻസ്, യൂണിഫോം, യാത്രാ അലവൻസുകളും തുടങ്ങിയവ ലഭിക്കും. സേവാനിധി: ശമ്പളത്തിന് മുപ്പത് ശതമാനം സേവാനിധി ഫണ്ടിലേക്കാണ്. ഇതിന് തുല്യമായ തുക അഞ്ച് പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപ കേന്ദ്ര സർക്കാരും അടയ്ക്കും. നാല് വർഷം കാലാവധി പൂർത്തിയാക്കുന്നവർക്ക് പലിശ കൂടാതെ പത്ത് പോയിൻറ്റ് നാല് ലക്ഷം രൂപ ലഭിക്കും. Online registration join Indian army dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താം. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പരീക്ഷാ ഫീസുണ്ട്. ഓൺലൈനിലൂടെ ഫീസ് അടയ്ക്കുകയും ചെയ്യാം. വ്യോമസേനയിൽ അഗ്നിവീർ അപേക്ഷ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ. വ്യോമസേനയിൽ അഗ്നിവീർ വായു നോൺ കോമ്പാറ്റന്റ് വിഭാഗത്തിൽ അവിവാഹിതരായ പുരുഷന്മാർക്ക് അവസരം. ഹോസ്പിറ്റാലിറ്റി, ഹൗസ് കീപ്പിംഗ് വിഭാഗങ്ങളിലാണ് ഒഴിവ്. നാല് വർഷത്തേക്കാണ് നിയമനം. തിരുവനന്തപുരത്തും അവസരമുണ്ട്. ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാം. യോഗ്യത പത്താം ക്ലാസ് ജയം, തത്തുല്യം ശാരീരിക യോഗ്യത. വിശദാംശങ്ങൾ വിജ്ഞാപനത്തിലുണ്ട്. പ്രായം രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ട് രണ്ടായിരത്തി ഒമ്പത് ജൂലൈ രണ്ട് കാലയളവിൽ ജനിച്ചവരായിരിക്കണം. എൻഡോമെൻറ്റ് സമയത്ത് ഇരുപത്തിയൊന്ന് വയസ്സ് കവിയരുത്. ശമ്പളം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. തിരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷ, ശാരീരികക്ഷമതാ പരീക്ഷ, സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ്, മെഡിക്കൽ പരിശോധന എന്നിവ അടിസ്ഥാനമാക്കി. വിശദ വിവരങ്ങൾക്ക് Agneepath Vayu dot C D A C dot in സന്ദർശിക്കുക.
I S I S അപേക്ഷ മാർച്ച് മൂന്ന് വരെ. യു പി എസ് സി നടത്തുന്ന Indian Economic Service, Indian Statistical Service പരീക്ഷകൾക്ക് മാർച്ച് മൂന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. W W dot U P S C online dot N I C dot in ആണ് വെബ്സൈറ്റ്. I എസിൽ പതിനാറ് ഒഴിവും I S എസിൽ ഇരുപത്തിയെട്ട് ഒഴിവുകളുമുണ്ട്. യോഗ്യത I S എസിൽ economics, applied economics, business economics, economics ബിരുദാനന്തര ബിരുദം, അവസാന വർഷ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാം. I S എസിന് statistics, mathematical statistics, applied statistics എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഷയം പഠിച്ചുള്ള ബിരുദം അല്ലെങ്കിൽ statistics, mathematical statistics, applied statistics masters ബിരുദം. പ്രായം രണ്ടായിരത്തി ഇരുപത്താറ് ഓഗസ്റ്റ് ഒന്നിന് ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. പട്ടികവിഭാഗക്ക് അഞ്ചും ഒ ബി സി വിഭാഗത്തിന് മൂന്നും ഭിന്നശേഷിക്കാർ പത്ത് വർഷം ഇളവ്. വിമുക്ത സൈനികർക്കും ഇളവുണ്ട്. തിരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷയ്ക്കും തിരുവനന്തപുരം കേന്ദ്രമുണ്ട്. രണ്ടാം ഘട്ടം ഇന്റർവ്യൂ സിലബസ് വെബ്സൈറ്റിലുണ്ട്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപ. സ്ത്രീകൾക്കും പട്ടികവിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസില്ല. ഓൺലൈനായും എസ് ബി ഐ ശാഖകൾ വഴിയും ഫീസ് അടയ്ക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W dot U P S C dot G O V dot in. എയിംസിൽ നഴ്സിംഗ് ഓഫീസറാകാം. Delhi All India Institute of Medical Science എയിംസിൽ Nursing Officer Recruitment Common Eligibility ടെസ്റ്റിന് അപേക്ഷ ക്ഷണിച്ചു. വിവിധ എയിംസുകളിലെ ഒഴിവുകളിലേക്ക് മാർച്ച് പതിനാറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. A I M S exams dot A C dot in ആണ് വെബ്സൈറ്റ്. യോഗ്യത B S C honours nursing, B S C nursing അല്ലെങ്കിൽ B S C post certificate, post basic B S C nursing, State Indian Nursing Council Nurses and Midwifery registration അല്ലെങ്കിൽ General Nursing Midwifery diploma, State Indian Nursing Council Nurses and Midwifery registration. കുറഞ്ഞത് അമ്പത് കിടക്കയുള്ള ആശുപത്രിയിൽ രണ്ട് വർഷ പരിചയം. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. അർഹർക്ക് ഇളവുണ്ട്. ശമ്പളം ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയും മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപയും. ഗ്രേഡ് പേ നാലായിരത്തി അറുന്നൂറ് രൂപ. തിരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനൊന്നിന്. പ്രിലിമിനറി ഓൺലൈൻ പരീക്ഷ ഏപ്രിൽ മുപ്പതിന്. മെയിൻ പരീക്ഷ. ഫീസ് മൂവായിരം രൂപ. പട്ടികവിഭാഗം ഇ ഡബ്ല്യു എസ് രണ്ടായിരത്തി നാനൂറ് രൂപ. ഭിന്നശേഷിക്കാർക്ക് ഫീസില്ല. ഫീസ് ഓൺലൈനായിട്ട് അടയ്ക്കണം. ജർമ്മനിയിൽ ഇരുന്നൂറ്റമ്പത് നേഴ്സ്. നോർക്ക റൂട്ട്സിൽ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയുടെ ട്രിപ്പിൾ വിൻ കേരള വഴി ജർമ്മനിയിലെ ഇരുന്നൂറ്റി അമ്പത് ഒഴിവിലേക്കാണ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ അപേക്ഷ നൽകാം. യോഗ്യത B S C general nursing, B S C post basic B S C യോഗ്യതയുള്ളവർക്ക് ഒരു വർഷവും ജനറൽ നഴ്സിംഗ് പാസ്സായവർക്ക് മൂന്ന് വർഷവും പരിചയം വേണം. കഴിഞ്ഞ ഒരു വർഷത്തിനകത്തിനുള്ളിൽ ക്ലിനിക്കൽ മേഖലയിൽ ജോലി ചെയ്തവരായിരിക്കണം. അപേക്ഷിക്കുന്ന സമയത്ത് പരമാവധി കരിയർ ഗ്യാപ്പ് ഒരു വർഷത്തിലധികമാകരുത്. പ്രായം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുപ്പത്തി ഒന്നിന് മുപ്പത്തിയാറ് വയസ്സ് കവിയരുത്. അപേക്ഷകർക്ക് ജർമ്മൻ ഭാഷാ പരിജ്ഞാനം നിർബന്ധമില്ല. പ്രാഥമികതല അഭിമുഖത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ജർമ്മൻ ഭാഷയിൽ ബി വൺ ലെവൽ പരിശീലനം നേടണം. എ ടു ലെവലിൽ എഴുപത് ശതമാനം നേടുന്നവരെ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി കോഴ്സ് ഫീ തിരികെ നൽകും. എഴുപത് ശതമാനം മാർക്കോടെ ബി വൺ ലെവൽ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് കോഴ്സ് ഫീയുടെ ബാക്കി തുക തിരികെ നൽകും.
തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെ എല്ലാ ചെലവുകളും സൗജന്യമാണ്. W W Norka Roots Kerala G O V dot in ആണ് website. Phone zero four seven one two double seven zero five double seven. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.